ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ഖുർആൻ, അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ ഖുർആനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന കല്ലുകൾ, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പേപ്പറുകൾ, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഖുർആൻ്റെ മോഡലുകൾ, അതുപോലെ തന്നെ ഖുർആൻ്റെ മോഡലുകൾ എന്ന് പറയുമ്പോൾ ചെറിയ രൂപത്തിലും വലിയ രൂപത്തിലും വ്യത്യസ്തമായ ലിപിയിലൊക്കെ എഴുതിയിട്ടുള്ള ഖുർആനുകൾ, അതുപോലെ തന്നെ ഖുർആൻ്റെ ട്രാൻസ്ലേഷൻസ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയൊരു എക്സിബിഷനിലാണ് ഞാനുള്ളത്. പട്ടാമ്പി കരിങ്ങനാടുള്ള മൗണ്ട് സഫ ഇംഗ്ലീഷ് സ്കൂൾ അവരുടെ ആനുവൽ ഡേയുമായി ബന്ധപ്പെട്ട് ഒരു നടത്തിയിട്ടുള്ള ഒരു ഖുർആൻ എക്സിബിഷൻ, അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മോഡൽ ഖുർആനുകൾ നമുക്ക് അവിടെ പോയപ്പോൾ കണ്ടു. അവർ ഒരു 2, 3, 4ഓളം റൂമുകളിലാണ് ഈ എക്സിബിഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ അത്രത്തോളം സൂക്ഷ്മതയിലും കാര്യങ്ങളിലായിരുന്നു എക്സിബിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഖുർആനുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മോഡലുകൾ, ഓരോ ശൈലികളും ഓരോ ചട്ടകളും ഉള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഖുർആനുകൾ അവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒറ്റ കടലാസിൽ ഖുർആൻ മൊത്തം, അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പേപ്പറിൽ ഖുർആൻ നമ്മുടെ ഫാത്തിഹ മുതൽ നാസ് വരെയുള്ള സൂറത്തുകൾ അതിലുണ്ട്. എല്ലാ പോർഷൻസും പേപ്പറിൽ ഒതുങ്ങി. അതുപോലെ തന്നെ ചെറിയ ലോകത്തിലെ ഏറ്റവും ചെറിയ ഖുർആനാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഖുർആനുകൾ, പിന്നെ കണ്ണ് കാണാത്തവർക്ക് എഴുത് രൂപത്തിലുള്ള ഖുർആൻ നമുക്ക് അവിടെ കാണാൻ പറ്റി. അതുപോലെ തന്നെ ഖുർആൻ പ്രിൻറ്റ് ചെയ്യുന്ന പേപ്പറുകളാണ്, ഏത് രൂപത്തിലാണത് പ്രിൻറ്റ് ചെയ്യുന്നത്, പണ്ട് കാലങ്ങളിൽ പ്രിൻറ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഏടുകളൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ അവിടെ ഒരു സ്കൂളിലെ ആനുവൽ ഡേ നടക്കുന്ന കുട്ടികളുടെ പ്രോഗ്രാമും അതുപോലെ തന്നെ പുറത്ത് ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആനുവൽ ഡേ പ്രോഗ്രാം വൈകുന്നേരത്താണ് ഞങ്ങൾ ചെന്നത്. ഞാൻ ഓസ്കറും സക്കരിയ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നത് വൈകുന്നേരത്താണ് അവിടെ ചെന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഖുർആൻ്റെ ഓരോ പ്രസിദ്ധീകരണങ്ങൾ, ഖുർആനുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണം, പിന്നെ മക്കത്ത് കഅബയിൽ പുതപ്പിക്കാൻ ഉപയോഗിക്കുന്ന കിസ്വയുടെ ഒരു മോഡൽ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കാണാൻ പറ്റിയൊരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ പോയ സമയത്ത് തന്നെ നമ്മളെല്ലാം ഇരുന്ന് കണ്ടു. അതുപോലെ തന്നെ ഖുർആനിൻ്റെ വ്യത്യസ്തമായ ഭാഷകളിലുള്ള കുറേ ട്രാൻസ്ലേഷൻ ഉണ്ടായിരുന്നു. ജർമ്മനി, ഫ്രാൻസ്. ഇത് ഇവിടെ കാണുന്നത് ഇപ്പോൾ കയ്യെഴുത്ത് ട്രാൻസ്ലേഷനാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ നമുക്കറിയാം, ഗൾഫിലൊക്കെ പോയ ആൾക്കാർ കൊണ്ടുവരുമായിരുന്നു. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു മുമ്പ് ഫാത്തിഹ മുതൽ എല്ലാ സൂറത്തിൻ്റെയും കാസറ്റ്, നമ്മൾ ടേപ്പ് റെക്കോർഡിലിടുന്ന കാസറ്റിൽ എല്ലാ സൂറത്തുകളും നല്ല അടിപൊളി ശൈലിയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ കാണാൻ പറ്റി. പിന്നെ ഖുർആനുമായി ബന്ധപ്പെട്ടുള്ള ഏടുകൾ, ഖുർആൻ്റെ ട്രാൻസ്ലേഷനിൽ ഓരോ കാര്യങ്ങൾ, ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി എക്സിബിഷൻ ആയിരുന്നു നിലവിലവിടെ നടന്നുള്ളത്. അതുപോലെ തന്നെ വർഷങ്ങളോളം പഴക്കമുള്ള ഖുർആൻ, ഏകദേശം ഇപ്പോൾ നിങ്ങൾ കണ്ടത് 300ഓളം വർഷം പഴക്കമുള്ള ഖുർആനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഒരുപാട് പഴക്കം ചെന്ന ഖുർആനുകൾ, ഇതൊക്കെ സൂക്ഷിച്ചു വെച്ച ഒരാൾ കൂടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഓരോ പ്രമുഖ വ്യക്തിത്വങ്ങൾ എഴുതിയിട്ടുള്ള ട്രാൻസ്ലേഷനുകളും അതൊക്കെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു.
ഖുർആൻ്റെ ഒരു മഹനീയമായ ശേഖരം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ചെറിയ ചെറിയ ഖുർആനുകൾ, ചെറിയ നമ്മളെ പോക്കറ്റ് ഖുർആനൊക്കെ ഉണ്ടായിരുന്നല്ലോ പണ്ട് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു അങ്ങനത്തെ ഖുർആനുകൾ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നതാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ ഖുർആൻ. ഏകദേശം ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ കേരളത്തിൽ നമ്മളെ കേരളത്തിൽ പ്രിൻ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന കല്ല്, ഈ കല്ലിൽ മഷി എഴുതിയിട്ട്, അല്ലെങ്കിൽ ഈ കല്ലിലൊരു അച്ചുണ്ട്, ആ അച്ചിൽ മഷി തേച്ചതിന് ശേഷം ഒരു പേപ്പർ വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള അതേ രൂപത്തിൽ എന്ത് വരും, പ്രിൻ്റായിട്ട് ഇതുപോലെ വരും. ഇതുപോലെ ആയിട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ല, അതേപോലെ ആയിട്ടാണ് വരിക. പിന്നെ കണ്ണ് കാണാത്ത ആൾക്കാർക്ക് പറ്റുന്ന ലിപിയിൽ എഴുതിയിട്ടുള്ള ഖുർആനുകൾ അതും ഒരുപാടുണ്ടായിരുന്നു. അതിങ്ങനെ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ അവിടെ ഇങ്ങനെ അടയാളം ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഇവർ കണ്ണ് കാണാൻ പറ്റാത്ത ആൾക്കാർ ഓതുക. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ ചെന്നപ്പോൾ കാണാൻ പറ്റിയതുപോലെ തന്നെ ഓലയിൽ എഴുതിയിട്ടുള്ള ഖുർആനുകൾ പണ്ട് കാലങ്ങളിലൊക്കെ ഓലയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. വ്യത്യസ്തമായിട്ട് ഒരുപാട് ഖുർആനുകൾ. ഖുർആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിക്കുന്നതിന് അപ്പുറമുള്ള ഏടുകളും ട്രാൻസ്ലേഷനുകളും അതിൻ്റെ പരിഭാഷയൊക്കെ പറയും, പരിഭാഷ, തഫ്സീർ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ബുക്സ്, ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ലോകം. ആ 4 ക്ലാസ് റൂമുകൾക്കുള്ളിൽ ഖുർആനുമായി ബന്ധപ്പെട്ട ഏടുകളും എല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ട്രാൻസ്ലേഷൻസ്. അതുപോലെ തന്നെ ഓരോ രാജ്യത്തിൻ്റെ പരിഭാഷകൾ, ജർമ്മനി ഈ സൈഡിൽ ഖുർആനാണെങ്കിൽ ആ സൈഡിൽ പരിഭാഷ റഷ്യ, അർമേനിയ, തുർക്കി, ജർമ്മനി, അങ്ങനെ ഒരുപാട് ട്രാൻസ്ലേഷനുകളും നമുക്കവിടെ കാണാൻ പറ്റും. ഒരുപാട് പേര് വരുന്നുണ്ട്. ആനുവൽ ഡേക്ക് വരുന്നവരൊക്കെ അവിടെ കണ്ടിട്ടാണ് പോകുന്നത്. 2 ദിവസമായിട്ടാണ് ആനുവൽ ഡേ. 2 ദിവസത്തോളം അവരവിടെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരത്താണ് അവിടെ ഓരോ തിരക്കുകളായിരുന്നു എത്താൻ പറ്റിയത്. അപ്പോൾ മാക്സിമം നമുക്ക് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. എന്നിരുന്നാലും ആ പകൽ വെളിച്ചത്തിലുള്ളൊരു ഫിനിഷിങ് നമുക്കവിടെ കാണാൻ പറ്റിയില്ല. വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒന്ന് പകലാണെങ്കിൽ ഒന്നും കൂടി എഫക്റ്റ് ഉണ്ടായിരുന്നു. Okay, thank you.